2012 നവംബർ 2 വെള്ളിയാഴ്ച കുമ്പള റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കണ്ണൂർ മംഗലാപുരം എക്സ്പ്രസിൽ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. കേരളമടക്കം 9 സംസ്ഥാനങ്ങളിൽ കൂടിയുള്ള 10 ദിവസത്തെ ഉത്തരേന്ത്യൻ പര്യടനത്തിൻ്റെ ആവേശത്തിലാണ് ഞങ്ങൾ. പുറത്ത് നേരിയ ചാറ്റൽ മഴ. മംഗലാപുരത്ത് ജുമാ നമസ്കാരവും നിർവഹിച്ച ശേഷം മത്സ്യഗന്ധ എക്സ്പ്രസിൽ മുംബൈയാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യസ്ഥാനം. കർണാടകയുടെ പ്രാന്തപ്രദേശങ്ങളിലൂടെ ഉടുപ്പിയും കടന്ന് ട്രെയിൻ മുന്നോട്ട് കുതിച്ചു. കുട്ടികളെല്ലാം ആവേശത്തിമിർപ്പിലാണ്. പാടശേഖരങ്ങൾ പിന്നിലാക്കി വണ്ടി കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുന്നു. യാത്രാക്ഷീണം ആ രാത്രി ഞങ്ങൾക്ക് നല്ലൊരു ഉറക്കം സമ്മാനിച്ചു. പുലർച്ചെ 5:30-ന് ഞങ്ങൾ മുംബൈയിലെ പൻവേലിൽ വണ്ടിയിറങ്ങി. അവിടെ നിന്നും ഒരു ലോക്കൽ ട്രെയിനിൽ കയറി മുഹമ്മദ് അലി റോഡ് സ്റ്റേഷനിൽ ഇറങ്ങി. ഖാദർ മാഷിൻ്റെ ബന്ധുവീട്ടിലാണ് അന്ന് ഉച്ചവരെയുള്ള ഞങ്ങളുടെ വിശ്രമം പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം മുംബൈയിൽ ഞങ്ങൾക്കന്ന് താമസമില്ല. ഉച്ചയ്ക്ക് 2:30-ന് അജ്മീർ എക്സ്പ്രസിൽ അജ്മീറിലേക്ക് പുറപ്പെടേണ്ടതാണ്. സ്ത്രീകളും കുട്ടികളും ഒന്ന് ഫ്രഷാകുന്നതിനിടയ്ക്ക് ഞങ്ങൾ മുംബൈ മൊഗ്രാൽ മുസ്ലിം ജമാഅത്തിലേക്കൊരു ഹ്രസ്വ സന്ദർശനം നടത്താൻ തീരുമാനിച്ചു. മുംബൈയിൽ കഴിയുന്ന മൊഗ്രാൽ നിവാസികളുടെ ആശാകേന്ദ്രമാണവിടെ. 90 വയസ്സുള്ള അബ്ദുള്ളച്ചയടക്കം അവിടെ സന്തോഷത്തോടെ കഴിയുന്ന പ്രിയ നാട്ടുകാരെ നേരിൽ കണ്ടപ്പോൾ ഞങ്ങൾക്കെന്തെന്നില്ലാത്ത സന്തോഷം. അവരുമായി അല്പം കുശലം ഞങ്ങൾ പങ്കിട്ടു. അജ്മീറിലേക്ക് വണ്ടി പുറപ്പെടാൻ ഇനിയും 4-5 മണിക്കൂറുകളുണ്ട്. അതിനിടയ്ക്ക് ഇന്ത്യ ഗേറ്റ് ഒന്ന് കാണാൻ ഞങ്ങൾ പുറപ്പെട്ടു. നാട്ടിൽ നിന്ന് അന്യം നിൽക്കുന്ന ഫിയറ്റ് കാറുകളാണ് മുംബൈയിലെ പ്രധാന ടാക്സി വാഹനങ്ങൾ. ഇന്ത്യയുടെ ഈ വാണിജ്യ തലസ്ഥാനത്ത് പതിവ് പോലെ വൻ തിരക്ക് തന്നെ. 10 മിനിറ്റ് കൊണ്ട് എത്തിപ്പെടേണ്ട സ്ഥലത്തേക്ക് ട്രാഫിക് ജാം കാരണം അരമണിക്കൂറിൽ കൂടുതലെടുത്തു. മുംബൈ നഗരമൊന്ന് വിശാലമായി കാണാൻ അതുവഴി ഞങ്ങൾക്ക് സാധിച്ചു. CST സ്റ്റേഷനും മുംബൈ ഹൈക്കോടതിയുമൊക്കെ പിന്നിട്ട് ഞങ്ങൾ ഇന്ത്യ ഗേറ്റിലെത്തി. 2008 ഭീകരാക്രമണത്തിനു ശേഷം കനത്ത സുരക്ഷാ കാവലിലാണ് ഇന്ത്യ ഗേറ്റും താജ് ഹോട്ടലും പരിസരവുമൊക്കെ. മെറ്റൽ ഡിറ്റക്ടറിൽ പരിശോധനയും കഴിഞ്ഞ് ഞങ്ങൾ മുമ്പോട്ട് നീങ്ങി. ഭീകരാക്രമണത്തിന് വേദിയായ താജ് ഹോട്ടൽ പഴയ പ്രൗഢിയോടെ തന്നെ തലയുയർത്തി നിൽക്കുന്നു. അതിൻ്റെ പ്രതാപത്തിനൊരു മങ്ങലുമേറ്റിട്ടില്ല. ഇന്ത്യൻ അധിനിവേശത്തിനായി ബ്രിട്ടീഷുകാർ ആദ്യം ഇന്ത്യയിലെത്തിയത് ഈ ഇന്ത്യ ഗേറ്റിലൂടെയായിരുന്നത്രേ. ആ അധിനിവേശത്തിൻ്റെ അടയാളമായി ഇന്നും അറബിക്കടലിൻ്റെ ഓരത്ത് ഇന്ത്യ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നു. സായിപ്പന്മാരടക്കം ധാരാളം വിദേശികളും ഇവിടെ സന്ദർശനത്തിനെത്തിയിട്ടുണ്ട്. ബോട്ടിംഗ് സൗകര്യമുണ്ടായിരുന്നെങ്കിലും സമയക്കുറവ് കാരണം ഞങ്ങൾ അതൊഴിവാക്കി.
തിരിച്ച് റൂമിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് മറൈൻ ഡ്രൈവ് കൂടി ഒന്ന് കണ്ടുപോകാമെന്ന് തീരുമാനിച്ചു. മഹാരാഷ്ട്ര നിയമസഭാ മന്ദിരവും മറ്റു സർക്കാർ സ്ഥാപനങ്ങളൊക്കെ പിന്നിട്ട് ഞങ്ങൾ മറൈൻ ഡ്രൈവിൻ്റെ പ്രധാന ഭാഗത്തെത്തി. മുംബൈയിലെ ഏറ്റവും മനോഹരവും ഏറ്റവും വൃത്തിയുമുള്ള ഭാഗമാണ് ഈ മറൈൻ ഡ്രൈവ്. ഇന്ത്യയുടെ മുക്കുമൂലകളിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആശാകേന്ദ്രമായ മുംബൈ മഹാനഗരത്തിൻ്റെ സൗന്ദര്യം ഈ മനോഹരമായ കടൽ തീരത്ത് പ്രതിഫലിച്ച് കാണാം. ഒരൽപ്പം വൈകിപ്പോയതുകൊണ്ട് 2:30-ന് ഓടിക്കിതച്ചാണ് ഞങ്ങൾ ദാദർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിപ്പെട്ടത്. 2:35-ന് പുറപ്പെടേണ്ട അജ്മീർ എക്സ്പ്രസ് 3 മണിയായപ്പോഴാണ് നീങ്ങിത്തുടങ്ങിയത്. ഇനി നാളെ രാവിലെ 8 മണി വരെ വീണ്ടും ട്രെയിനിനകത്ത് തന്നെ കഴിച്ചു കൂട്ടണം. കേരളവും കർണാടകയും ഗോവയും കഴിഞ്ഞ് മഹാരാഷ്ട്രയിലൂടെയാണ് ഞങ്ങളുടെ സഞ്ചാരം. കുറച്ചു ദൂരം പിന്നിട്ടാൽ ഗുജറാത്തിലേക്ക് പ്രവേശിക്കും. പിന്നെ ദീർഘനേരം ഗുജറാത്തിലൂടെ സഞ്ചരിച്ച് അജ്മീർ സ്ഥിതി ചെയ്യുന്ന രാജസ്ഥാനിലേക്ക് കടക്കും. മഹാരാഷ്ട്രയുടെ സമ്പൽ സമൃദ്ധമായ പച്ചപ്പും കൃഷിപ്പാടങ്ങളും പുഴകളും ജലസംഭരണികളുമെല്ലാം കൺകുളിർക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾക്ക് സമ്മാനിച്ചത്. കേരളത്തെപ്പോലെ കേരകൃഷിയും മറാഠ മണ്ണിൽ നന്നായി വിളയുന്നുണ്ട്. മണിക്കൂറുകളോളം നിർത്താതെ കുതിച്ചു പായുകയാണ് അജ്മീർ എക്സ്പ്രസ്. ഇതിനിടയ്ക്ക് ചെറുതും വലുതുമായ ഒരുപാട് സ്റ്റേഷനുകൾ നിർത്താതെ പിന്നിട്ട് കഴിഞ്ഞു. നരേന്ദ്രമോദിയുടെ പോസ്റ്ററുകൾ കണ്ടപ്പോൾ വണ്ടി ഇപ്പോൾ ഗുജറാത്തിലൂടെ സഞ്ചരിക്കുകയാണെന്ന് മനസ്സിലാക്കാൻ പറ്റി. ഗുജറാത്തിലെ വികസനം വെറും നഗരങ്ങളിൽ മാത്രമാണെന്ന് തീർത്തും അപരിഷ്കൃതമായ ഇത്തരം ചേരികൾ നമുക്ക് മനസ്സിലാക്കി തരുന്നു. പാവങ്ങൾക്ക് ഒരു മാറ്റവും മോഡിയുടെ വികസനം കൊണ്ടുണ്ടായിട്ടില്ല. ഇടിഞ്ഞു വീഴാറായ പഴഞ്ചൻ കെട്ടിടങ്ങൾ ദീർഘനേരം ഞങ്ങളുടെ ദൃഷ്ടിപഥത്തിലൂടെ കടന്നുപോയി. സമയം ഇരുട്ടിത്തുടങ്ങി. വണ്ടി ഗുജറാത്തിലെ പ്രമുഖ നഗരമായ സൂറത്തിലെത്തിയിരിക്കുന്നു. 2002-ൽ ഇന്ത്യയാകമാനം പിടിച്ചുകുലുക്കിയ വർഗീയ കലാപം അതിരൂക്ഷമായി അരങ്ങേറിയ നഗരങ്ങളിലൊന്നാണിത്. ക്രമസമാധാന പാലകർ തന്നെ കൊലയാളികളായ ആ ഭീകര സംഭവം ആരെയാണ് വേദനിപ്പിക്കാത്തത്? അജ്മീറിൻ്റെ പ്രകീർത്തന കാവ്യങ്ങളും ഉരുവിട്ടുകൊണ്ട് ഒരു കവാലി ഗായകൻ ഞങ്ങളുടെ കമ്പാർട്ട്മെൻറ്റിൽ കയറി. ഖാജയെക്കുറിച്ചും അവിടുത്തെ കറാമത്തുകളെക്കുറിച്ചുമുള്ള നിരവധി കവാലി ഗാനങ്ങൾ അദ്ദേഹം ഞങ്ങൾക്ക് മുമ്പിൽ പാടി അവതരിപ്പിച്ചു.
പിഞ്ചുകുട്ടികളടക്കം ഞങ്ങളിൽ പലർക്കും അദ്ദേഹത്തിന്റെ സ്വരമാധുരി നന്നേ ബോധിച്ചു. സുഖസുന്ദരമായ ഒരു ഉറക്കിനു ശേഷം പിറ്റേന്ന് രാവിലെ 8:30-ന് ഞങ്ങൾ ദർഗാ നഗരമായ അജ്മീറിലെത്തി.